രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലത്തൂരിൽ നിന്നും പാട്ടും പാടി ജയിച്ച പെങ്ങളൂട്ടി രമ്യ ഹരിദാസ് സിറ്റിംഗ് സീറ്റിൽ ജയം ആവർത്തിച്ചിരുന്നുവെങ്കിൽ കേരളത്തിൽ കനലൊരു തരി ഉണ്ടാകുമായിരുന്നില്ല. കഴിഞ്ഞ തവണ ഒന്നേ പോയിന്റ് ആറ് അഞ്ച് ലക്ഷം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് ജയിച്ച രമ്യ ഹരിദാസ് ഇത്തവണ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന് പിറകിലായത് ഇരുപതിനായിരത്തി നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടുകൾക്ക്. സംസ്ഥാനത്ത് യു ഡി എഫ് തരംഗവും സംസ്ഥാന സർക്കാരിനെതിരായ വികാരവും ഒരുപോലെ ആഞ്ഞടിച്ചിട്ടും രമ്യ ഹരിദാസിന് ജയിക്കാൻ സാധിക്കാതെ പോയി. ഈ തോൽവി യു ഡി എഫ് ചോദിച്ചു വാങ്ങിയതാണെന്ന വിമർശനമാണ് ഉയരുന്നത്. എം പിയുടെ പ്രവർത്തനത്തെക്കുറിച്ച് വ്യാപകമായി പരാതി ഉയർന്നിട്ടും അതൊന്നും ചർച്ച ചെയ്യാതെയും പഠിക്കാതെയും സ്ഥാനാർത്ഥി നിർണയം നടത്തിയത് പരാജയത്തിന് കാരണമായി. രമ്യ ഹരിദാസിന്റെ ഭാഗത്തു നിന്നുണ്ടായ പിഴവുകളാണ് തോൽവിക്ക് കാരണമെന്ന് Palakkad D C C president A Thankappan പരസ്യമായി കുറ്റപ്പെടുത്തിയത് ചർച്ചയായി. പാർട്ടിക്കുള്ളിൽ പറയേണ്ടത് ചാനലിൽ വന്നിരുന്ന് പറയരുതെന്നും താൻ ആരെയും ധിക്കരിച്ചിട്ടില്ലെന്നും തോൽവിയുടെ കാരണം പാർട്ടി പരിശോധിക്കട്ടെ എന്നും രമ്യ ഹരിദാസ് പ്രതികരിച്ചു. കഴിഞ്ഞ തവണത്തെ വിജയത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്ത പ്രവർത്തകരെ അവഗണിച്ചെന്നും ചില വ്യക്തികളുടെ സ്വാധീനത്തിലാണ് പ്രവർത്തനമെന്നും ആരോപണമുയർന്നിരുന്നു. ഫോൺ ചെയ്താൽ പോലും എം പിയെ ലഭിക്കില്ലെന്നും എം പിയുമായി ചേർന്ന് നിൽക്കുന്ന വ്യക്തികൾ മുതിർന്ന നേതാക്കളെ പോലും അവഹേളിക്കുന്ന രീതിയിൽ പെരുമാറിയെന്നും പരാതിയുണ്ടായിരുന്നു. തൃശൂർ, പാലക്കാട് ജില്ലാ കമ്മിറ്റികളോട് സഹകരിക്കുന്ന രീതിയിലല്ലായിരുന്നു രമ്യ ഹരിദാസിന്റെ പ്രവർത്തനമെന്നത് മണ്ഡലത്തിലെ വോട്ടർമാർക്കിടയിൽ ചർച്ചയായിരുന്നു. കഴിഞ്ഞ തവണ വീടുകളിലേക്ക് വോട്ട് ചോദിച്ചെത്തിയ രമ്യ പാട്ടുപാടി സൗഹൃദം സ്ഥാപിച്ചിരുന്നു. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്ന ധാരണയിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ സംസ്ഥാനത്ത് ആഞ്ഞടിച്ച രാഹുൽ തരംഗത്തിൽ സി പി എമ്മിന്റെ പി കെ ബിജുവിനെ തോൽപ്പിച്ച രമ്യയ്ക്ക് എം പി എന്ന നിലയിൽ ഉയർന്നു പ്രവർത്തിക്കാൻ സാധിച്ചില്ല. ജയവും അധികാരവും തലയ്ക്ക് പിടിച്ച രമ്യ ഹരിദാസ് പെങ്ങളൂട്ടി എന്ന വേഷം കെട്ട് അഴിച്ചുവെച്ച് ജയിപ്പിച്ചുവിട്ട വോട്ടർമാരോട് പ്രതിബദ്ധതയില്ലാത്ത എം പിയായി മാറി. ഇത് ബോധ്യപ്പെട്ടിട്ടും മറ്റൊരു സ്ഥാനാർത്ഥിയെ നിയോഗിക്കാതിരുന്ന യു ഡി എഫ് ആലത്തൂരിൽ ഇത് ചോദിച്ചു വാങ്ങിയ തോൽവിയാണ്. പിന്തുണച്ച ജനത്തെയും പാർട്ടി അണികളെയും നേതൃത്വത്തെയും അവഗണിച്ച രമ്യയും ഈ പരാജയം അർഹിക്കുന്നു.